അജണ്ടയ്ക്ക് വേണ്ടിയിട്ട് ഇവന്മാര് ഉപയോഗിക്കുന്ന വെറും ടൂള് മാത്രമാണ് പൊട്ട ക്രിസ്ത്യാനിയും പൊട്ട ഹിന്ദുവും. ഇതിനകത്ത് വെറും കളിക്കോപ്പുകൾ മാത്രം. മനസ്സിലായോ? ഇവന്മാര് തള്ളിമറിക്കുന്ന വിഷയങ്ങളെല്ലാം തന്നെ തൊട്ടു താഴെ കമന്റ് ഇട്ട് അവന്മാർക്ക് വീണ്ടും വീണ്ടും പ്രോത്സാഹനം കൊടുക്കുന്ന കുറെ മന്ദബുദ്ധികളാണ് ക്രിസ്ത്യാനിയും ഹിന്ദുവും എന്ന് പറയുന്ന നാട്ടിൽ കിടക്കുന്നവന്മാരെ. നീയൊക്കെ അടി കൊണ്ട് കണ്ടം വഴി ഓടുമ്പം നീയൊക്കെ പഠിച്ചോളൂടാ. ഇവിടെ ഇരുന്ന് ഞാൻ വിളിച്ചു പറയുമ്പം കേൾക്കാൻ ചെവിയില്ലാത്തവന്മാര് അടി കൊണ്ട് കണ്ടം വഴി ഓടുമ്പം അറ്റ്ലസ് രാമചന്ദ്രനെ പിടിച്ച് ജയിലിൽ ഇട്ടുന്ന സമയത്ത് എന്തേ എല്ലാവർക്കും ഇതുപോലെ ഒന്ന് സഹായിക്കാമായിരുന്നല്ലോ, എല്ലാവർക്കും ഇതുപോലെ ഒന്ന് കൈകോർക്കാമായിരുന്നല്ലോ. അറ്റ്ലസ് രാമചന്ദ്രൻ ഓ രാമചന്ദ്രനായി പോയല്ലോ, അതുകൊണ്ട് ആ പാവം പിടിച്ച മനുഷ്യനെ എന്ത് ചെയ്യാൻ പറ്റിയില്ല. പുറത്ത് ആ മനുഷ്യനെയും ചതിച്ചതാണ്, ആ മനുഷ്യനെയും വഞ്ചിച്ചതാ. അതുകൊണ്ട് അദ്ദേഹത്തിന് അത്രയും വലിയ നഷ്ടം വന്നത്. അതും വഞ്ചിച്ചതും ചതിച്ചതും മലയാളികൾ തന്നെയാണ്. ഏ ഓ അറ്റ്ലസ് രാമചന്ദ്രൻ ഹിന്ദു നാമധാരിയായി പോയില്ലേ, അതുകൊണ്ടാണ് ആർക്കും കൈകോർക്കാനോ ഒന്നും പറ്റാതെ പോയത്. അയ്യോ അയ്യോ നജീബ് ആടുജീവിതം. ഏ പ്രതി ആരാണ്? നമ്മന്റെ മതക്കാര് തന്നെയാണ്. ഏ നജീബിനെ ഈ കഷ്ടപ്പെടുത്തിയതും നജീബിനെ ഈ കൊല്ലാക്കൊല ചെയ്തതും നമ്മന്റെ മതക്കാർ തന്നെയാണ്. എന്നിട്ടും ഒരുത്തനും അവനെ കുറിച്ച് ചോദിക്കാനോ ഈ വൃത്തികെട്ടവന്മാരുടെ വൃത്തികേടിനെ പറയുവാനോ ഒന്നുമല്ല തയ്യാറായത്. പിന്നെയോ പെരിയോനേ ഉടയോനേ റഹ്മാനേ എന്നൊക്കെ പറഞ്ഞ് അവന്റെ പെരിയോനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സിനിമയും എടുത്തോണ്ട് അതിലൂടെ വെളുപ്പിക്കാൻ ഇറങ്ങി. അതിനകത്ത് പുകഞ്ഞ് മാന് തേഞ്ഞു പോയി നമ്മന്റെ ആൾക്കാരുടെ വൃത്തികേടും നമ്മുടെ ആൾക്കാര് ഇവരെ കൊണ്ടുപോയി നടത്തുന്ന കഷ്ടപ്പാടും ഇതെല്ലാം അതിനകത്ത് തേഞ്ഞു മാനി പോയി. പക്ഷേ ഇതേപോലെ നേരെ മറിച്ച് യു പിയില് യോഗി ആദിത്യനാഥിന്റെ കീഴില് അവിടെ പോയിട്ട് ഒരുത്തൻ കഷ്ടപ്പെട്ടാൽ, അവിടെ പോയിട്ട് മരുഭൂമിയിൽ രാജസ്ഥാനിൽ കൊണ്ടുപോയി അവനെ കൊണ്ടുവന്ന് ഇട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ അങ്ങ് തുടങ്ങും കരച്ചില്. അപ്പൊ നിലവിളി, ആ നിലവിളി ശബ്ദം ഇങ്ങിടൂ do no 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 എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയ മുഴുവനും പച്ചയ്ക്ക് പച്ചയ്ക്ക് തെറിവിളിയും സംഘികളും പിന്നെ ഹിന്ദുക്കളെന്ന് പറയുന്നവന്മാര് ശൂലം ഗർഭം ഭ്രൂണം എന്ന് പറഞ്ഞ് തുടങ്ങും അങ്ങ് ഇത്യാദി കഥകള്. ഏ ഇതാണ് കേരളത്തിന്റെയും ഈ ഇസ്ലാമിക തീവ്രവാദി ജിഹാദികളുടെയും ജിഹാദിന്റെ അജണ്ട എന്ന് പറയുന്നത്. സത്യം പറഞ്ഞ ഈ എത്രയോ നിഷ്കളങ്കരാണ് ഈ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എന്ന് പറയുന്നത്. ഈ പാവം ജനങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ട് പൊട്ട നാടകം കളിക്കുന്ന, പൊറട്ട് നാടകം കളിക്കുന്ന വൃത്തികെട്ടവന്മാരാണ് ഈ രാഷ്ട്രീയ നേതാക്കന്മാരെന്ന് പറയുന്നത്. ഈ ജനങ്ങളോടൊന്ന് പറഞ്ഞു കൊടുക്കാനോ ഈ ജനങ്ങളെ ബോധവൽക്കരിക്കാനോ ഒരുത്തനും തയ്യാറല്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു ശോചനീയ കാഴ്ച.
മനസ്സിലായോ? ഒരുത്തനെയും പറഞ്ഞു കൊടുത്ത് നന്നാക്കാനൊന്നും ഒരുത്തനും തയ്യാറല്ല. കാരണം ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഒരു ടൂളും വേണ്ടെന്നേ. വർഗീയത വരുത്താനോ തങ്ങളുടെ എന്താ പറഞ്ഞ സമൂഹത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ തങ്ങളുടെ മതത്തെക്കുറിച്ചോ പ്രചരിപ്പിക്കാനൊന്നും അവർക്ക് ടൂള് വേണ്ട. മനസ്സിലായോ? മനുഷ്യപ്പറ്റും മനസാക്ഷിയുമുള്ളവരാണ് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും. അതുകൊണ്ടൊരു ആപത്ത് വന്നു കഴിഞ്ഞാൽ കൂട്ടത്തോടുകൂടി അവരെന്ത് ചെയ്യും? ഏതിനെയും നേരിടാൻ തയ്യാറാ. പക്ഷെ ഈ ഇസ്ലാമിക ജിഹാദി കൂട്ടങ്ങളുണ്ടല്ലോ, പതിയിരുന്ന് കാത്തിരുന്ന് ഹിന്ദുക്കളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ക്രിസ്ത്യാനിയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അങ്ങ് പൊക്കിപ്പിടിച്ചുകൊണ്ട് വരും. ഏ കേവലം മണിപ്പൂര് പോലും ഇതിന്റെ ഒരു ഭാഗമായിട്ട് നിങ്ങൾ കണ്ടാ മതി. ഇവന്മാർക്ക് എന്തിന്റെ സോക്കേടാ മണിപ്പൂര്? എന്തേ ക്രിസ്ത്യാനിയോടൊരു പ്രത്യേക സ്നേഹം? ഇവന്മാർ ഇവന്മാർ മൊത്തവും പറഞ്ഞു പരത്തുന്നത് മുഴുവനും ഇവന്മാരുടെ പേജുകളിൽ മുഴുവനും കയറി കിടക്കുന്ന അറിഞ്ഞിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് മണിപ്പൂർ മണിപ്പൂര്. എന്തിനാ ഇവന്മാർക്ക് മണിപ്പൂരിലെ ക്രിസ്ത്യാനിയോടൊരു പ്രത്യേക സ്നേഹം? വൃത്തികെട്ട ക്രിസ്ത്യാനിയെ നീയൊന്നും വിവരം അറിയാത്തത് കൊണ്ടാ. ഏ നീയൊന്നും ലോകത്തിൽ നടക്കുന്നത് എന്താന്ന് മനസ്സിലാകാത്തത് കൊണ്ടാ ഇവന്മാരുടെ ഒരു പ്രത്യേക മണിപ്പൂർ സ്നേഹത്തെ അങ്ങ് പൊക്കിപ്പിടിച്ചങ്ങ് തലയിൽ വെച്ചോണ്ടിരിക്കുക ക്രിസ്ത്യാനികള്. ആ അസർബൈജാനില് ഏ രണ്ട് ലക്ഷത്തോളം ക്രിസ്ത്യാനികൾ ഈ കഴിഞ്ഞ മണിപ്പൂർ സംഭവത്തിന് മുമ്പാണ് എന്ത് ചെയ്തത്? ആ മണിപ്പൂർ സംഭവത്തിന് മുമ്പല്ല, അതിന് ശേഷമാണ് അസർബൈജാനിൽ ആട്ടി ഓടിക്കപ്പെട്ടത്. ആ അസർബൈജാൻ എന്ന് പറയുന്ന രാജ്യം തന്നെ ക്രിസ്തീയ രാജ്യമായിരുന്നു. അത് നമ്മന്റെ ആൾക്കാർ പിടിച്ചെടുത്ത് അവിടെ മുഴുവനും കൊല്ലാക്കൊല ചെയ്തു. ഏഹ് നൈജീരിയയിൽ കൂട്ടത്തോടെ ക്രിസ്ത്യാനികൾ കൊന്നൊടുക്കപ്പെടുന്നു. ഏഹ് പാകിസ്ഥാനിൽ ക്രിസ്ത്യാനികൾ ഇപ്പൊ ഇല്ല പറയാൻ പോയി കഴിഞ്ഞാ. അവിടെയെല്ലാം ക്രിസ്ത്യാനികൾ വംശനാശം വന്നു കഴിഞ്ഞു. എന്തോ കുരങ്ങും പട്ടിയും പൂച്ചയും വംശനാശം വരുന്ന കണക്കാണ്. എന്തുവാ ഈ ഇസ്ലാമിക രാജ്യങ്ങളിലെല്ലാം ക്രിസ്ത്യാനിയും ഹിന്ദുവിന്റെയും വംശനാശം. അവരെവിടെ പോയി, എവിടെ പോയി, ഏതിടത്ത് പോയി, എങ്ങനെ കൊല്ലപ്പെട്ടു, എങ്ങനെ ജീവിക്കുന്നു, അവർ മതം മാറ്റം ചെയ്യപ്പെട്ടോ എന്നൊന്നും ആർക്കും അറിയത്തില്ല. ഏ ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏ ഇതാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യം പോകുന്ന പോക്കെന്ന് പറയുന്നത്. ഓ, മണിപ്പൂർ സ്നേഹം അങ്ങ് എടുത്തോണ്ട് വന്നിരിക്കുക. ഇത് മനസ്സിലാക്കാതെ പൊട്ട ക്രിസ്ത്യാനിയും ഏ പൊട്ട ഹിന്ദുവും ഇവന്മാരുടെ വാക്കുകൾ അങ്ങ് കേൾക്കുക. എടാ, നീയൊക്കെ അടികൊണ്ട് ചാകത്തേ ഉള്ളൂ ഇവന്മാരുടെ കയ്യിൽ നിന്ന്. മനസ്സിലായോ? ഇവന്മാരുടെ കയ്യിൽ നിന്ന് ഇന്ന് കണ്ടാൽ കൊണ്ടാൽ അറിയാത്തവൻ കൊണ്ടാൽ അറിയുമെന്ന് പറഞ്ഞ കണക്ക് ഞാൻ പറയുമ്പം അത് മനസ്സിലാക്കാനുള്ള അല്പം സാമാന്യ ഏ ബോധം പോലും ഇല്ലാത്ത ജനം നീയൊക്കെ അടികൊണ്ട് ചാകത്തേ ഉള്ളൂ എന്നുള്ളതാണ് വാസ്തവമായ കാര്യം. കാരണം അതാണ് ഇസ്ലാമിക ജിഹാദിന്റെ പ്രത്യേകത, ഇസ്ലാമിക തീവ്രവാദികളുടെ പ്രത്യേകത. ഇസ്ലാം ലോകം മുഴുവൻ പിടിച്ചടക്കുന്നതിന്റെ ഒരു തക്കിയുടെ ഭാഗമാണ്, ഒരു അജണ്ടയുടെ ഭാഗമാണ്. കാരണം ഇവന്മാർ ഇവന്മാരുടെ വിഷയങ്ങൾ അങ്ങ് വൈറലാക്കുകയാണ്. ഇവന്മാരുടെ വിഷയത്തിൽ പ്രതി അവന്മാരാണെങ്കിലും വാദി അവന്മാരാണെങ്കിലും അതിനെ പതുക്കെ നൈസായിട്ട് സോപ്പിട്ട് നജീബിന്റെ ആടുജീവിതത്തിൽ പ്രതി ആരാണ്? മുഹമ്മദ് കാമഭ്രാന്തിന്റെ മതക്കാർ തന്നെയാണ്, സൗദി അറേബ്യ തന്നെയാണ്. പക്ഷേ അതൊന്നും വിഷയമേട്ടേ വന്നിട്ടില്ല പുറത്ത്. എന്തുകൊണ്ടാ? എടാ, ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും അത് ടൂളല്ല. ക്രിസ്ത്യാനിയും ഹിന്ദുവിനും ആ തരത്തിലല്ല കാണുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. നേരെ മറിച്ച് ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യോഗി ആദിത്യനാഥിന്റെ സ്ഥലത്തോ യു പിയിലോ ഇന്ത്യയിലെ എവിടെയെങ്കിലും ആണെങ്കിൽ പപ്പപ്പപ്പപ്പോ മലപ്പുറത്ത് ഒരു ഹിന്ദുവിനെ അടിച്ചു കൊന്നു. അത് കൊന്നിട്ടിപ്പോ ഒരു ആറേഴ് മാസമായിട്ടേ ഉള്ളൂ. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ പ്രിയ സഹോദരങ്ങളെ, മലപ്പുറത്ത് ഒരു ഹിന്ദു സഹോദരനെ ഒരു അതിഥി തൊഴിലാളിയെ വന്ന് അടിച്ചു കൊന്നത്, ഒരു ഹിന്ദുവായി കൊന്നത്. നേരെ മറിച്ച് അതേ യു പിയിലാണ് ഒരുത്തൻ കൊല്ലപ്പെട്ടതെങ്കിലും അവന്റെ കയ്യിലിരിപ്പ് കൊണ്ടോ വേറെന്തെങ്കിലും കാരണം കൊണ്ടോ എന്തെങ്കിലും ആയിട്ട് പോട്ടെ, കൊല്ലപ്പെട്ടെങ്കിലോ കേരളം അങ്ങ് കത്തിയേനെ. അപ്പോൾ ഇത് എന്തിന്റെ പോക്കാണ്? നിങ്ങൾ എന്താണ് ഇതുവരെയ്ക്കും തലച്ചോറ് ഉണരാത്തത് ക്രിസ്ത്യാനിയെ? ഇത് എവിടേക്ക് ഇവർ അജണ്ട കൊണ്ടുപോവുകയാണ്? എന്തിനാണ് ഇവർ കൂട്ടത്തോടുകൂടി ക്രിസ്ത്യാനികളെ ആക്രമിക്കാനും എന്തിനാണ് ഇവർ കൂട്ടത്തോടുകൂടി ക്രിസ്തീയ വിഷയങ്ങളെയും അതുപോലെ തന്നെ ഹിന്ദുക്കളുടെ വിഷയങ്ങളെയും ഇവന്മാർ ഭയങ്കരമായിട്ട് പ്രചരിപ്പിക്കുകയും അതിൽ ഇവന്മാർ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാ? അത് പ്രചരിപ്പിക്കാനും വൈറലാക്കാനും അവന്മാരുടെ പേജുകൾ റെഡിയാണെന്നേ, അവർ തയ്യാറാണെന്നേ. പക്ഷെ ഇവിടെ ഹിന്ദുവിനും ക്രിസ്ത്യാനിയും സത്യം വിളിച്ചു പറഞ്ഞാൽ പോലും അതൊന്ന് വൈറലാക്കാനോ അതൊന്ന് പത്ത് പേരുടെ ഇടയിൽ എത്തിക്കാനോ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും നേരമില്ല. പിന്നെയോ പല പെണ്ണും ഉരിഞ്ഞിട്ട് ആടുന്ന വല്ല വീഡിയോ ഉണ്ടെങ്കിൽ അത് പത്ത് പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും. മനസ്സിലായോ? ഏ മനസ്സിലായോ? നേരെ മറിച്ച് ഇവന്മാര് ഇവന്മാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാരുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ക്രിസ് എന്തുവാ സംഘപരിവാറിനെ അപമാനിക്കുന്ന തരത്തിലോ ക്രിസ്ത്യാനികളെ തേച്ചൊട്ടിക്കുന്ന തരത്തിലോ ഏതെങ്കിലും തരത്തിലൊരു വിഷയത്തെ കിട്ടിയാൽ അതിനെ വർഗീയവൽക്കരിച്ച് അതിനെ സ്പ്രെഡ് ചെയ്ത് അതിന് വേറൊരു മുഖവും ഭാവവും രൂപവും കൊടുത്ത് അത് ലോകത്തിലേക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ് അവന്മാർക്ക്. അത് അവന്മാർ ചെയ്യുകയും ചെയ്യും. അതിനൊത്തവന്മാരുടെ കൂട്ടരും കൂട്ടാളികളും എല്ലാം വൈറലാക്കിക്കൊണ്ടേയിരിക്കും. വീഡിയോകളെല്ലാം പോകുന്ന ഷെയർ കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. സോഷ്യൽ മീഡിയ അവന്മാർ കുത്തക എടുത്തിരിക്കുകയാണോ നമുക്ക് തോന്നിപ്പോകും ആ വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത്. പിന്നെ അത് ചാനൽ ചർച്ചകളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങ് പ്രചരിപ്പിച്ചങ്ങ് തള്ളും. പക്ഷെ ക്രിസ്ത്യാനിയും ഹിന്ദുവും ബുദ്ധി ഉപദേശിക്കുന്ന തരത്തിൽ അവന്റെയൊക്കെ മൂട്ടിന് താഴെ തീ എരിഞ്ഞോണ്ടിരിക്കുകയാടാ, എടാ നിന്റെ മൂട്ടിന്റെ താഴെ തീ എരിഞ്ഞോണ്ടിരിക്കുവാണെന്ന് പറഞ്ഞാൽ പോലും തൊട്ടടുത്തുള്ളവന്റെ അടുത്ത് എടാ നിന്റെ മൂട്ടിന് താഴെ തീ എരിയുവാ, നീ കത്തി ചാമ്പലാകും എന്ന് പറയാനുള്ള മനസ്സ് പോലും കാണത്തില്ല. നേരെ മറിച്ച് സിൽക്ക് സ്മിത ഉടിഞ്ഞിട്ട് ഡാൻസ് കളിക്കുന്ന കണക്ക് ഒരു ഡാൻസോ പാട്ടോ കൂത്തോ ഉണ്ടെങ്കിൽ ഇവന്മാരങ്ങ് ഷെയർ ചെയ്ത് കൊടുക്കും. ഏ മനസ്സിലായോ? ഇതാണ് ഈ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തും ലോകത്തും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അജണ്ട. നിങ്ങൾ എത്ര കാലം ഈ ലോകത്തിങ്ങനെ പിടിച്ചു നിൽക്കും എനിക്കറിയില്ല സഹോദരങ്ങളെ. നിങ്ങൾ എത്ര കാലം ഇങ്ങനെ പിടിച്ചു നിൽക്കുമെന്ന്. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് അവരൊറ്റക്കെട്ടായിട്ട് ശത്രുവിനെ എതിർത്ത് നിൽക്കാൻ അവർ തയ്യാറെടുപ്പോടെ നിൽക്കുന്നത് കൊണ്ട് അവർക്കൊരു പക്ഷെ പിടിച്ചു നിൽക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ നിങ്ങളുടെയൊക്കെ കാര്യമോ, നിങ്ങളുടെയൊക്കെ അവസ്ഥയോ എന്ന് ചിന്തിച്ചു നോക്കിയേ. ഏ ഏ ഏ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ നിങ്ങളുടെയൊക്കെ അവസ്ഥ. പീറ്റർ പി എ പത പതടൻ. എടാ, ഇവനെ കഴിഞ്ഞ ദിവസം കണ്ടം വഴിക്ക് ഓടിച്ചതല്ലേ ഈ പീറ്റർ പി എ പതടനെ? ഈ കണ്ടം വഴിക്ക് ഓടിക്കുന്നവന്മാർക്ക് പോലും തൊലിക്കെട്ടിയില്ലാതെ ഇതിനകത്തോട്ട് കയറി വരുന്നുണ്ടല്ലോ. എടാ പതടൻ, എടാ ചെറ്റേ, നിന്നെ കണ്ടം വഴിക്ക് കഴിഞ്ഞ ദിവസം നാണവും മാനവും ഉളുപ്പും ഉണ്ടോടാ? നിന്റെ പ്രായത്തിനൊത്തെങ്കിലും ജീവിരടാ നാണം കെട്ടവനെ. എടാ നിന്നെ കഴിഞ്ഞ ദിവസമല്ലേ എടാ തീട്ടം വാരി അടിച്ച് കണ്ടം വഴിക്ക് ഓടിച്ചത്? ഏ എടാ ചെറ്റേ, എടാ ഉളുപ്പില്ല ഉളുപ്പ് കെട്ടവനെ, നിന്നെ കഴിഞ്ഞ ദിവസമല്ലേ തീട്ടം വാരി അടിച്ച് കണ്ടം വഴിക്ക് ഓടിച്ചത്? ആ കണ്ടം വഴിക്ക് ഓടിയ നീ വീണ്ടും കറങ്ങി വരണമെങ്കിൽ നീ എത്രയും ഉളുപ്പ് കെട്ടവനായിരുന്നോണ്ട് അതിനകത്ത് കയറി വന്നത്. ഏ നീ പോയില്ലെങ്കിൽ ഞാൻ നിന്നെ പുറത്തേക്ക് വിടാം, പറഞ്ഞു വിടാം കേട്ടോ. പടടൻ, നിന്നെ ഞാൻ പുറത്തേക്ക് വിട്ടേക്കാം, നീ അങ്ങനെ കഷ്ടപ്പെട്ട് പോവാൻ നിൽക്കണ്ട. മനസ്സിലായോ? ഒരു മിനിറ്റ്, ഈ പതടനെ ഞാനൊന്ന് പറഞ്ഞു വിടട്ടെ. എത്ര അടി കൊണ്ടാലും തീട്ടം വാരി അടിച്ച് കണ്ടം വഴിക്ക് ഓടിച്ചവൻ പോലും. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ആ പതടനെ ഒന്ന് നോക്കട്ടെ. ആ ഓടിയോ? അവൻ പോയോ? ആ ഓടിക്കോ, നീ പോണ്ട, ഞാൻ നിന്നെ വിട്ടോളാം. ഓക്കെ. ഫേക്കെല്ലാം സ്ഥലം കാലിയാക്കിക്കോ. ഫേക്കെല്ലാം പോയാൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ ഞാനായിട്ട് പുറത്തേക്ക് വലിച്ചെറിയും ഫേക്കുകളെയൊക്കെ. മനസ്സിലായോ? ഫേക്കൊന്നും കയറി ഇതിനകത്ത് കയറി കളിക്കരുത്.
നൗഫൽ കേടി, ഓ അവനെ ഉണ്ടാക്കി അവന്റെ അമ്മയെ പറയണം, ഉമ്മയെ പറയണമെന്ന്. നൗഫൽ കേടി, നിന്നെ ഉണ്ടാക്കി നിന്റെ ഉമ്മയെ പറയണോ? അത് ശരിയാ, നിന്നെ ഉണ്ടാക്കി നിന്റെ ഉമ്മയല്ലടാ പറയേണ്ടത്. മമ്മദ് കാമഭ്രാന്തനെ ഉണ്ടാക്കിയിട്ട് ആ മാമിന എന്ന് പറയുന്ന വൃത്തികെട്ടവളില്ലേ, ആ വേശ്യ, അവളെയാണ് പറയേണ്ടത്, നിന്നെയല്ല പറയേണ്ടത്. നിന്റെ ഉമ്മയെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ ആമിന എന്ന് പറയുന്ന ആ വേശ്യയെ പറയുമ്പോഴാണ്, കാരണം അവള് ആ മമ്മദ് കാമഭ്രാന്തനെ ഉണ്ടാക്കിയിട്ട് കണ്ണ് എന്തുവാ കറങ്ങി നടന്ന് എവൻ്റെ കൂടെ കിടന്ന് ഉണ്ടാക്കിയിട്ടത് കൊണ്ടാണ് നീയൊക്കെ എന്ന് പറയുന്നത് ഈ വധത്തിലുണ്ടാകേണ്ടി വരുന്നത്. അതുകൊണ്ട് നീ അങ്ങനെ കരയാതെ ആമിന താത്തയെ പറയണമെന്ന് പറ. ഈ മമ്മദ് കാമഭ്രാന്തനെ ഉണ്ടാക്കിയിട്ട് എൻ്റെ ആമിന താത്തയെ പറയണമെന്ന് അങ്ങനെ പറ. അങ്ങനെ പറഞ്ഞു കരയാ, മനസ്സിലായോ? സൽമാൻ കാവട്ട് സലാട്ട്, സൽമാൻ കാവട്ട് സലാട്ടിന്റെ സൽമാൻ കാവട്ട് സലാം കാവട്ട്, എന്തുവാടാ നിന്റെ പേര്? ഏ സലാം കാവട്ട് സലാം കാവട്ട്. അവന്റെ ഉമ്മയുടെ ഏ വട്ടച്ചൊറിച്ചിലിനകത്ത് മദ്രസയിലെ ഉസ്താദ് കാന്താരി മുളക് തേച്ചു കൊടുക്കുക പണിയെന്ന്. മലപ്പുറത്തോടെ ഉമ്മ കറങ്ങി നടന്ന് വട്ടച്ചൊറിച്ചിലുണ്ടാക്കി വെച്ചോണ്ടിരിക്കുക. അതിനുള്ള ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട് അവനെ ഉമ്മേനെ ആൾക്കാർക്ക്. എടാ സലാം കാവട്ടെ, നിന്റെ ഉമ്മയുടെ കടിയും ചൊറിച്ചിലും തീർക്കാൻ വേണ്ടിയിട്ട് നിന്റെ അമ്മയുടെ പൂ ഉമ്മയുടെ പൂവിനകത്ത് നീ വട്ടച്ചൊറിച്ചിൽ ആയതുകൊണ്ട് കടിയും ചൊറിച്ചിലും തീർത്ത് ഉമ്മ കറങ്ങി നടന്ന് എന്തുവാ മലപ്പുറത്ത് കറങ്ങി നടന്ന് വെടിവെക്കുന്നത് കൊണ്ടാണോ വട്ടച്ചൊറിച്ചിൽ നിന്റെ ഉമ്മയ്ക്ക്? അതുകൊണ്ടാണോ നീ ഉമ്മയുടെ എന്തുവാ പൂവിനകത്ത് പുരട്ടാനായിട്ട് കാന്താരി മുളക് എടുത്തു വെച്ചിരിക്കുന്നത്? എന്നാ നീ ഉസ്താദുമാരെ വിളിക്കണ്ട, നീ തന്നെ കൊണ്ടുപോയി പുരട്ടി കൊടുക്ക്. സലാം കാവട്ടെ, ഉമ്മയ്ക്ക് നീ തന്നെ കൊണ്ടുപോയി പുരട്ടി കൊടുക്ക്. എന്തിനാ ഉസ്താദുമാരെ മലപ്പുറത്ത് കിടന്ന് വിളിക്കുന്ന? അവന്മാരല്ലേ ഈ ചൊറിച്ചിലുണ്ടാക്കി വെച്ചത് നിന്റെ ഉമ്മയ്ക്ക്? ഏ ഏ ഉരുള ഊളെ, അവന്റെ ഉമ്മേനെ അവന്റെ ഉമ്മയ്ക്ക് വട്ടച്ചൊറിച്ചിലാണ് പോല്. ആ ഉമ്മയുടെ കടി തീർക്കാൻ വേണ്ടിയിട്ട് അവൻ കാന്താരി മുളകായിരുന്നു ഉമ്മയ്ക്ക് തേച്ചു കൊടുക്കാറുള്ളതെന്ന്. വൃത്തികെട്ടവൻ. കൊണ്ട് തേച്ചു കൊണ്ട് കൊടുക്കുകയോ ചൊറിഞ്ഞു കൊടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യടാ. ഏ ഏ കൊണ്ടുപോയി ചൊറിഞ്ഞു കൊണ്ട് കൊടുക്ക് ഉമ്മയ്ക്ക്. എടാ ബിബിൻ ജേക്കബേ, നിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു വിട്ടിയാ സ്വന്തം ഐ ഡിയിൽ വരാൻ പറ്റുമെങ്കിൽ നീ വന്നിട്ട് പോ വിവരം കെട്ടവനെ. ബിബിൻ ജേക്കബേ, സ്വന്തം പ്രൊഫൈൽ ഇട്ടിട്ട് സംസാരിക്കാൻ വാട ചെറ്റകളെ. ഏ ഒരു മിനിറ്റേ. ഓക്കെ.
സാത്താൻ കുഞ്ഞുങ്ങളെല്ലാം ഓടി വന്നിട്ടുണ്ടല്ലോ. ഏ സാത്താൻ കുഞ്ഞുങ്ങളെല്ലാം ഓടി വന്നിരിക്കുകയാണല്ലോ. നൗഫൽ കേടി, പോടാ പോടാ കേടി. അയ്യേ, നിന്റെ ധൈര്യം, എന്റെ ധൈര്യം കാണിക്കുന്ന നാട്ടിൽ വന്നിട്ടാണോ? നാട്ടെന്തുവാടാ നിന്റെ അപ്പന്റെ വകയാ നാടെന്ന് പറയുന്നത്? എടാ ചെറ്റേ, നീ ധൈര്യം കാണിച്ചോണ്ടാണല്ലോ നീയൊക്കെ തെരുവിലൂടെ ഇറങ്ങിയിട്ട് അരിയും മലരും വാങ്ങിച്ചു വീട്ടിൽ കോത്ത് വെച്ചോളൂ കുന്തിരിക്കം വാങ്ങിച്ച് എന്ത് ധൈര്യത്തിലാ ഇറങ്ങി നടന്നത്? അവസാനം ഇപ്പം അരിയും മലരും കുന്തിരിക്കമൊക്കെ ഇട്ട് റൗഫിക്കായും കൂട്ടരും ഒക്കെ അവിടെ ഇട്ട് പുകയ്ക്കുവാ തീഹാർ ജയിലില്. നാട്ടിൽ ഇങ്ങോട്ട് ധൈര്യം ഉണ്ടെങ്കിൽ നാട്ടിൽ കയറി വാന്ന്. ആ പിന്നെ ധൈര്യം കാണിക്കുന്ന നാട്ടിൽ കയറി വന്നിട്ടാ കൂടിപ്പോയാൽ എന്ത് ചെയ്യും? കള്ളക്കേസ് കൊടുക്കും. പിന്നെ കള്ളക്കേസ് കൊടുത്തവരൊക്കെ അകത്തങ്ങ് കിടക്കുമല്ലേ കാലാകാലങ്ങളെ. പോടാ വിവരം കെട്ടവന്മാരെ. നിന്റെ മുഹമ്മദ് ഉസ്താദുമാര് തന്നെ പറയുക, സുപ്രീം കോർട്ടിൽ കൊണ്ടുപോയിട്ട് ഈ തൂറാൻ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ സുപ്രീം കോടതി തന്നെ അത് നിരോധിക്കൂന്ന് പറഞ്ഞിട്ട്. അല്ലാതെ തൂറാനെ അപമാനിച്ചു എന്നോ മുഹമ്മദ് കാമഭ്രാന്തനെ അപമാനിച്ചു എന്നോ ഏഹ് എന്നൊക്കെ പറഞ്ഞ് നീയൊക്കെ കേസ് കൊടുത്താലും എവിടെയാടാ നീയൊക്കെ ജയിക്കും? വിവരം കെട്ടവന്മാരെടാ, ഉളുപ്പ് വേണോടാ ഉളുപ്പ്. എടാ കേസിനെ നേരിടാൻ ഞാൻ തയ്യാറാ. അതുപോലെ തന്നെ ഈ ഹമാസ് തീവ്രവാദികളുടെ കോട്ടയ്ക്കകത്ത് പോയി സംസാരിച്ചുകൊണ്ട് വരുന്ന എന്നെ തീർക്കാൻ നിനക്കൊന്നും വയ്യ. പിന്നെ നാട്ടില് ഈ ഇന്ത്യ മഹാജനം ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഏ നീ വന്ന് ഞൊട്ടുവോ? ഏ നിന്റെ വിചാരം എന്തുവാ? ഇസ്രായേൽ എന്തുവാ ഇന്ത്യ മഹാരാജൻ ഖത്തറിൽ കയറിയിരിക്കുന്നോ സൗദിക്കകത്ത് കയറിയിരിക്കുന്നോ? എടാ വിവരം കെട്ടവനെ, നാട്ടിൽ വാ. നാട്ടിൽ എല്ലാവരുടെ ഒരു ചൊറിച്ചില്ല നാട്ടിൽ വരാന്ന്. നാട്ടിലൊക്കെ വരാൻ എനിക്ക് നല്ല വൃത്തിയാണ് അറിയാം. നാട്ടിൽ വന്ന് എന്തുവാ നീ മൂക്കി കയറ്റുവോ? എടാ വിവരം കെട്ടവനെ, എനിക്ക് എപ്പോ വരണമെന്ന് നാട്ടിൽ തോന്നിയാൽ ഞാൻ അപ്പം വരും. അത് എൻ്റെ ഇഷ്ടവും എൻ്റെ സൗകര്യവുമാണ് നാട്ടിൽ വരുന്നത്, മനസ്സിലായോ? അല്ലാതെ നിന്നെയൊക്കെ പേടിച്ചിട്ട് നാട്ടിൽ വരുന്ന കാര്യത്തിലല്ല. നിന്നെയൊക്കെ പേടിക്കേണ്ട ഒരു ചുക്കുമില്ല. ഇവിടെയുള്ള ഹമാസ് തീവ്രവാദികളെയും ഞാൻ പേടിക്കുന്നില്ല. അവന്മാരുടെ കോട്ടയ്ക്കകത്താ കറങ്ങി കറങ്ങി നടക്കുന്നത് ഞാൻ. നിന്നോടൊക്കെ പത്ത് പ്രാവശ്യം ഞാൻ പറയാം, ഒരു അഞ്ച് വർഷം മൂന്നോ നാല് വർഷം കൊണ്ടേ ഞാൻ കരഞ്ഞോണ്ടിരിക്കുവല്ലേ നിന്നോടൊക്കെ. കൊടുക്കണ കൊട്ടേഷൻ ഒരു ഫോട്ടോ നിനക്കൊക്കെ വാട്സപ്പിൽ ആ മഷ ഖാലിദ് മഷാലിനോട് കൊടു, അവനോട് പറ ഇങ്ങോട്ട് കൊടുക്കാൻ പറ, ദമാസ്കസ് ഗേറ്റിലോട്ട് കൊണ്ട് കൊടുക്കാൻ പറ അവന്മാരുടെ കൂട്ടക്കുടുംബങ്ങൾക്കെല്ലാം എൻ്റെ ഫോട്ടോ. എന്തേ നിനക്കൊക്കെ ഈ ചെറിയാൻ ചെയ്യാൻ ഇത്ര ചൊറിച്ചിലെന്താ? ഞാൻ നിന്റെയൊക്കെ കോട്ടയ്ക്കകത്ത് കയറിയിട്ടല്ലടാ സംസാരിക്കുന്നത്. എടാ തീവ്രവാദികളുടെ കോട്ടയ്ക്കകത്ത് പോയിട്ട് സംസാരിച്ചിട്ട് പോലും ഒരു ചുക്കും നിന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നാട്ടിൽ വന്നിട്ട് എന്തോന്ന് ഒലത്താനാ നീയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? എടാ വിവരം കെട്ടവന്മാരെ, ഏ ഏ നിന്നോടൊക്കെ ഞാൻ നാട്ടിൽ വന്നിട്ട് നീ എന്തോന്ന് ഒലത്താനാ എന്നെ? ഞാൻ ഹമാസ് തീവ്രവാദിയുടെ കോട്ടയ്ക്കകത്ത് കിടക്കുകയില്ലടാ. ചോ തന്തയ്ക്ക് പിറന്നവന്മാരാണെങ്കിൽ കൊടുനടാ കൊട്ടേഷൻ. ഏ എന്നിട്ട് നമുക്ക് ആലോചിക്കാം. നാട്ടിൽ വരും നാട്ടിൽ വന്നാൽ എനിക്ക് നല്ല സുരക്ഷയാ. ഇവിടെ ഒന്നും ഒട്ടും സുരക്ഷിതയില്ല. പ്രത്യേകിച്ചും ഹമാസ് തീവ്രവാദികളുടെ കോട്ടയ്ക്കകത്ത് സുരക്ഷ വളരെ കുറവാ. കാരണം എല്ലാം മുഹമ്മദ് കാമഭ്രാന്തന്റെ കൂട്ടരാണല്ലോ, എല്ലാം തീവ്രവാദി കുഞ്ഞുങ്ങളാണല്ലോ. ഏ നേരെ മറിച്ച് എന്താ പറയുന്നത്, നാട്ടിലാണെങ്കിൽ എനിക്ക് നല്ല സുരക്ഷയാണ്. കാരണം ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്നത് കാമഭ്രാന്തിന്റെ കൂട്ടരല്ലല്ലോ, ബി ജെ പി അല്ലേ ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്നത്. അതുപോലെ ശരീരത്ത് നിയമം അല്ലല്ലോ കഴുത്ത് പിടിച്ച് വെട്ടാനും കൈ പിടിച്ച് വെട്ടാനും കാല് പിടിച്ച് വെട്ടാനും. പണ്ട് ജോസഫ് മാഷിന്റെ കൈയൊക്കെ വെട്ടിയ കാലം പോയി മക്കളെ. ഇനി നീയൊക്കെ കണ്ട് നിന്നെയൊക്കെ കൂട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ നാട്ടിലുള്ള ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് എന്ത് ചെയ്യും, നിന്റെയൊക്കെ ആ മുറിയണ്ടി വെട്ടിയെടുക്കും. അത്രയ്ക്കും ചങ്കൂറ്റം നാട്ടിലുള്ളവർക്കൊക്കെ വന്നു കഴിഞ്ഞ്.